ഹായ്, ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. നമ്മൾ തന്നെ WhatsApp ൽ ഫോട്ടോസ്, വീഡിയോസ്, ടെക്സ്റ്റുകൾ, കോളുകൾ ഇതെല്ലാം വിളിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ പേയ്മെന്റ് മെത്തേഡും ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും അഞ്ചോ ആറോ അല്ലെങ്കിൽ 10ഓ അതിൽ തവണയോ വാട്സപ്പ് നോക്കുന്നവരാണ് നമ്മൾ. കാരണം ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ്, നമുക്ക് വേണ്ടപ്പെട്ടതായ ഒരുപാട് ഗ്രൂപ്പുകൾ അടങ്ങിയിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടിയാണ് വാട്സപ്പ്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലങ്ങളായി ഇപ്പോൾ 1, 2, 3 ദിവസങ്ങളായി മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് നിരവധി സ്കാം കോളുകൾ വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. കാരണം നിങ്ങൾക്കും നാളെ ഇതേ കോൾ വന്നേക്കാം. ഇൻഫർമേഷനുകളെല്ലാം ഞാൻ പാസ് ചെയ്യുന്നുണ്ട്, ഇതെങ്ങനെ തടയാം എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ അതിനാൽ മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. അതുകൂടാതെ നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സൈബർ ഹാക്കർമാർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ അവരിലേക്കും എത്തിക്കുക. നിങ്ങൾക്ക് WhatsApp ൽ ഇന്റർനാഷണൽ വീഡിയോ കോളോ വോയിസ് കോളോ വരികയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ +62, +60, കൂടാതെ +251, +1, +84 ഇങ്ങനെ തുടങ്ങി ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള Malaysia, Singapore, Ethiopia, Vietnam, Morocco, America ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ മേലെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വോയിസ് കോളോ വീഡിയോ കോളോ വരികയാണെങ്കിൽ ഒരു കാരണവശാലും അവ അറ്റൻഡ് ചെയ്യരുത്, അങ്ങോട്ട് തിരിച്ചു വിളിക്കുകയോ ചെയ്യരുത്. ഇത് വലിയൊരു സ്കാമാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ന്യൂഡ് അവർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാനും അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഹാക്കായോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള സൈബർ പോരാളികൾ അല്ലെങ്കിൽ സൈബർ ഹാക്കർമാർ ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകൾക്ക് ഒരു ദിവസം തന്നെ 10ഓ അതിലധികമോ ഇത്തരത്തിൽ വീഡിയോ കോളായിട്ടും വോയിസ് കോളായിട്ടും വരുന്നുണ്ട്. ഇതിപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്കാമാണ് പറയുന്നത്. അപ്പൊ അതിനാൽ വ്യക്തമായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടാവും ഓരോ ആളുകൾക്കും 10ഓ അതിലധികമോ കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നമ്പറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും അറ്റൻഡ് ചെയ്യരുത്, അങ്ങോട്ട് തിരിച്ചു വിളിക്കുകയും ചെയ്യരുത്. മാത്രമല്ല ഇതുപോലെയുള്ള നമ്പറുകൾ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ബ്ലോക്ക് ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ആ ഒരു കോളുകൾ ബാൻ ചെയ്യും, ആ വാട്സപ്പ് തന്നെ ബാൻ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കോളുകൾ സ്വീകരിക്കുക പോലും ചെയ്യരുത്. നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ കോൾ വരുമ്പോൾ അത് മലേഷ്യയിൽ നിന്നോ അല്ലെങ്കിൽ വിയറ്റ്നാമിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ UK-യിൽ നിന്നോ വിളിക്കുന്നതാണെന്ന്. പക്ഷേ അല്ല, ഇതുപോലെ ഫേക്ക് നമ്പറുകൾ ഉണ്ടാക്കാനും മാത്രമല്ല പൈസ സെറ്റ് ചെയ്തുകൊണ്ട് $1 $2 മുടക്കിക്കൊണ്ട് നമുക്ക് തന്നെ ഫേക്ക് നമ്പറുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഫേക്ക് നമ്പറുകൾ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു സ്കാമിംഗ് സംഘം നടക്കുന്നത്. അപ്പൊ അതിനാൽ ശ്രദ്ധിച്ചിരിക്കുക. മാത്രമല്ല പ്രൊഫൈലിൽ WhatsApp ൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. കാരണം അപരിചിതന്മാർ നമ്മുടെ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ പ്രൊഫൈൽ കാണുകയും പേരെല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നത് കാണുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ കാണാതിരിക്കാൻ എല്ലാവരും, ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ സെറ്റിങ്സിൽ പോയി, WhatsApp ഇൻ്റെ സെറ്റിങ്സിൽ പോയി നിങ്ങൾ my contact മാത്രമായിട്ട് സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞ് നമ്മളുമായി ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ DPO നമ്മുടെ പേരോ അവർക്ക് കാണിക്കുകയില്ല. നമ്മൾ സേവ് ചെയ്താൽ മാത്രമേ, നമ്മൾ സേവ് ചെയ്യുന്ന നമ്പറുകൾ മാത്രമേ അവർക്കും മറ്റുള്ളവർക്കും എതിർദിശയിലുള്ളവർക്കും നമ്മുടെ DP കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കോൾ എന്നുള്ള ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അൺനോൺ നമ്പറിൽ വന്നിട്ടുള്ള കോളുകളെല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏത് നമ്പറിൽ നിന്നാണോ കോൾ വന്നത് ആ നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ നിങ്ങൾക്ക് 3 ഡോട്ട് കാണാൻ സാധിക്കും. വലതുവശത്തായിട്ടൊരു 3 ഡോട്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലോക്ക് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു നമ്പർ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക. ശേഷം മെസ്സേജിൻ്റെ ഒരു ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് വന്നതിന് ശേഷം വീണ്ടും ഇവിടെ 3 ഡോട്ട് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ റിപ്പോർട്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് റിപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ആ ഒരു നമ്പർ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ റിപ്പോർട്ടുകൾ ചെന്നാൽ വാട്സപ്പ് ആ ഒരു നമ്പർ ബാൻ ചെയ്യും. അപ്പം അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ളവർ നമ്മുടെ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ DPO ഒന്നും കാണാൻ സാധിക്കില്ല. നമ്മൾ സേവ് ചെയ്യുന്ന നമ്പർ മാത്രമേ അവർക്ക്, നമ്മളിപ്പോൾ വേറൊരാളെ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പർ മാത്രം മറ്റുള്ളവർക്ക് DP കാണിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത ശേഷം സെറ്റിങ്സ് എടുത്ത ശേഷം ഇവിടെ പ്രൈവസി എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. പ്രൈവസിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ ഫോട്ടോ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് my contact എന്നോ അല്ലെങ്കിൽ my contact accepted എന്നോ ഉള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. My contact accepted എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് മാത്രം കണ്ടാൽ മതി എങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാരണവശാലും എവരി വൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കരുത്. മാത്രമല്ല നോബഡി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും നമ്മുടെ DP കാണുകയില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ my കോണ്ടാക്റ്റോ my accepted കോണ്ടാക്റ്റോ നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക. ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്കാമാണ്. അപ്പം അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ടെക്നോളജി അറിവുകൾക്കായിട്ട് എന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. മികച്ച കിടിലൻ ടെക്നോളജി വീഡിയോകളുമായി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ബൈ.